ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസി റോയെക്കുറിച്ച് ഒരുപാട് ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ ലോകത്തുണ്ടായിട്ടുണ്ട്. ശ്രീലങ്കയിൽ LTTക്ക് പരിശീലനം കൊടുത്തത് റോയാണെന്ന ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നുണ്ട്. LTTയെ വളർത്തിയത് റോയാണെന്നുള്ള ആരോപണം നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യക്കെതിരെ LTT തിരിഞ്ഞതോടെയാണ് റോ അവരെ കൈവിട്ടതും പിന്നീട് അവരുടെ പതനം സംഭവിച്ചത് എന്നുമൊക്കെയുള്ള ആക്ഷേപങ്ങളുണ്ട്. അതുപോലെ തന്നെ BANGLADESH വിമോചന സമയത്ത് BANGLADESH ഇലുണ്ടായിരുന്ന പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരായി പ്രവർത്തിച്ച സംഘങ്ങൾക്ക് പരിശീലനം കൊടുത്തതും അവർക്ക് ആയുധങ്ങൾ കൊടുത്തതും റോയാണെന്ന ആക്ഷേപങ്ങളുണ്ട്. അങ്ങനെയാണ് പാകിസ്ഥാനിൽ നിന്ന് അടർത്തി മാറ്റി ഒരു പുതിയ രാജ്യമുണ്ടാക്കിയത്, BANGLADESH എന്ന രാജ്യത്തെ സൃഷ്ടിച്ചത് അങ്ങനെയാണെന്ന ആക്ഷേപങ്ങളുണ്ട്. കാനഡയിലെയും അമേരിക്കയിലെയും ഖാലിസ്ഥാൻ ഭീകരവാദികളെ വധിക്കുന്നതിന്റെ പുറകിലും റോയ്ക്ക് പങ്കുണ്ട് എന്ന ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിനു പുറമെ ഇപ്പോ നമുക്കറിയാം പാകിസ്ഥാനിലെ ഭീകരവാദികൾ കൊല്ലപ്പെടുന്നതിൽ ഇന്ത്യക്ക് പങ്കുണ്ട്, റോയ്ക്ക് പങ്കുണ്ട്. അജ്ഞാതർ എന്ന ഓമന പേരിൽ വിളിക്കുന്നത് റോയുടെ ആൾക്കാരാണ് എന്ന ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോ വേറൊരു പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം ഉയരുന്നത് ARAKKAN ARMY ക്ക് പുറകില് റോയാണ് എന്നതാണ്. ഇതൊക്കെ ആരോപണങ്ങളാണ് കേട്ടോ, നമുക്ക് ആരോപണങ്ങളായിട്ട് തന്നെ അതിനെ കാണാം. ARAKKAN ARMY എന്ന് പറയുന്നത് ഇവര് MYANMAR ഇലുള്ള ഒരു മിലിറ്റന്റ് ഗ്രൂപ്പാണ്. ഇവർ പ്രധാനമായിട്ടും MYANMAR ഇലെ ഒരു സ്റ്റേറ്റിൽ ആധിപത്യമുള്ള ഒരു ഗ്രൂപ്പാണ്. വളരെ പവർഫുൾ ആയിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. നമ്മുടെ ബംഗാൾ ഉൾക്കടലിനോട് ചേർന്ന് കിടക്കുന്ന MYANMAR ഇന്റെ സംസ്ഥാനങ്ങളിൽ ഒന്നായിട്ടുള്ള റഖൈൻ സ്റ്റേറ്റിലാണ് ഇവർ പ്രധാനമായിട്ടും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു റഖൈൻ സ്റ്റേറ്റ് എന്ന് പറയുന്നത് മുൻപും വലിയ രീതിയിൽ ചർച്ചകളിൽ വന്നിട്ടുള്ള ഒരു സ്റ്റേറ്റ് ആണ്, റോഹിംഗ്യൻസുമായി ബന്ധപ്പെട്ടൊക്കെ. അപ്പോൾ ഈ ARAKKAN ARMY എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഈ MYANMAR ഇലുള്ള കൂടുതലും ബുദ്ധിസ്റ്റുകളായിട്ടുള്ള ആൾക്കാർ ഉൾപ്പെടുന്ന ഒരു ആർമിയാണ്. സോ ഈ ഒരു ഗ്രൂപ്പ് റഖൈൻ സ്റ്റേറ്റിന്റെ പൂർണ്ണമായ നിയന്ത്രണം അവരുടെ കയ്യിൽ വെക്കുന്നതിനോടൊപ്പം തന്നെ BANGLADESH ഇന്റെ കുറെ പ്രദേശങ്ങൾ, വിശേഷിച്ച് ഈ ചിറ്റഗോങ് എന്ന് പറയുന്ന പ്രവിശ്യ MYANMAR ഉമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്, ഇന്ത്യയുമായിട്ടും MYANMAR ഉമായിട്ടും. ഇതില് ഈ BANGLADESH ഇന്റെ മാപ്പ് നോക്കിയാൽ അറിയാം, കണ്ടില്ലേ, ഒരു വാല് പോലെ ഒരു ഭാഗം ഈ റഖൈൻ സ്റ്റേറ്റിന്റെ മുകളിലേക്ക് കയറി കിടപ്പുണ്ട്. ഈ റഖൈൻ സ്റ്റേറ്റ് എന്ന് പറയുന്നത് അത്യാവശ്യം വലിയൊരു സ്റ്റേറ്റ് ആണ്. ബംഗാൾ ഉൾക്കടലിൽ ഒരുപാട് തീരങ്ങൾ ഉൾപ്പെടുന്ന ഒരു സ്റ്റേറ്റ് ആണത്. അപ്പൊ ഇവിടെ ഈ റഖൈൻ സ്റ്റേറ്റിന്റെ കുറച്ച് ഭാഗങ്ങൾ കൂടി കേറിയാണ്, അതായത് ഈ വാല് പോലെ കേറിയാണ് ഈ ഒരു BANGLADESH ഇന്റെ കുറച്ച് ഭാഗങ്ങൾ നിൽക്കുന്നത്. അപ്പൊ ഇത് ഈ പറയുന്ന ARAKKAN ARMY പിടിച്ചെടുത്തു എന്ന തരത്തിൽ, ഈ വാൽഭാഗങ്ങൾ പിടിച്ചെടുത്തു എന്ന തരത്തിൽ നേരത്തെ വാർത്തകൾ വന്നിട്ടുണ്ട്. കിലോമീറ്ററുകളോളം ഇവരുടെ കൈകളിലാണ് എന്നതായിരുന്നു ആ വാർത്ത. എന്നാൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, ഈ St Martin Island എന്ന് പറയുന്ന BANGLADESH ഇന്റെ നിയന്ത്രണത്തിലുള്ള എന്നാൽ MYANMAR ഇലെ റഖൈൻ സ്റ്റേറ്റിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഈ ദ്വീപ്, ഈ ദ്വീപിലും ഇപ്പോൾ ARAKKAN ARMY ക്ക് നിയന്ത്രണമുണ്ട്. കുറെ പ്രദേശങ്ങൾ അവരുടെ കൈകളിലാണ് എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വാർത്തകൾ വരുന്നത്. BANGLADESH ഇന്റെ ലാസ്റ്റ് പോയിന്റ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് മാപ്പ് നോക്കിയാൽ കാണാം. ഇത് ശരിക്കും പോപ്പുലേഷൻ വളരെ കുറവുള്ള, തരിശുഭൂമി വളരെയധികമുള്ള, എന്നാൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും റിസോർട്ടുകളും ഹോട്ടലുകളും ഒക്കെ ധാരാളമുള്ള ഒരു ദ്വീപാണ്.
ഇത് BANGLADESH ഇന്റെ മെയിൻ ലാൻഡിൽ നിന്ന് വളരെ ദൂരെയാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. പ്രധാനമായിട്ടും ഇത് കിടക്കുന്നത് ഈ MYANMAR ഇന്റെ റഖൈൻ സ്റ്റേറ്റിനോട് ചേർന്നിട്ടാണ്. നൂറുകണക്കിന് അരാക്കൻ സൈനികർ ഈ ദ്വീപിൽ വിലസുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം വാർത്തകൾ ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് നമുക്കറിയില്ല, പക്ഷെ സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഇത് ഭൂമിശാസ്ത്രപരമായിട്ട് നോക്കിയാൽ ഈ BANGLADESH മിലിറ്ററിക്ക് ഒരുപാട് ദൗർബല്യമുള്ള ഒരു മേഖലയാണ് ഈ സെയിന്റ് മാർട്ടിൻ ഐലൻഡ് സ്ഥിതി ചെയ്യുന്ന ആ ഒരു പ്രദേശവും. അതോടൊപ്പം തന്നെ ഇവരുടെ ഈ വാല് പോലെ ഈ ചിറ്റഗോങ് ഹിൽസിന്റെ ഭാഗമായി കിടക്കുന്ന MYANMAR ഉമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളും. അപ്പോൾ ARAKKAN ARMY ശ്രമിച്ചാൽ പിടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഭൂമിശാസ്ത്രപരമായി ദൗർബല്യം എന്ന് പറയാൻ കാരണം അരാക്കൻ ആർമിക്ക് നല്ല ഹോൾഡ് ഉള്ള പ്രദേശങ്ങളാണ് ഈ റഖൈൻ സ്റ്റേറ്റ് എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് BANGLADESH ഇന്റെ അതിർത്തി പ്രദേശങ്ങൾ. എന്നാൽ ഈ വാല് പോലെ കിടക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞ ഈ പ്രദേശം മാപ്പിൽ നോക്കിയാൽ കാണാം, ശരിക്കും BANGLADESH ഇലൂടെ ഒഴുകി വരുന്ന നദി സമുദ്രത്തിൽ വന്ന് ചേരുന്ന ഒരു ഭാഗം കൂടിയാണിത്. അപ്പൊ ഇത് ജസ്റ്റ് ഒരു വാല് പോലെ രണ്ട് വശത്തും ജലാശയങ്ങൾ ഉള്ള ഒരു പ്രദേശം കൂടിയാണ്. അപ്പൊ ഇവിടെ BANGLADESH മിലിറ്ററിക്ക് ഒരുപാട് ദൗർബല്യങ്ങളുണ്ട്. ഈ ദൗർബല്യങ്ങളെ മുതലെടുത്തുകൊണ്ടാണ് ARAKKAN ARMY ഇവിടെ ആധിപത്യം നേടാൻ ശ്രമിക്കുന്നത് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്. അതിൽ തന്നെ അമേരിക്ക ഷെയ്ഖ് ഹസീനയോട് ചോദിച്ച സെയിന്റ് മാർട്ടിൻ ഐലൻഡ് ഇപ്പോ ഈ അരാക്കൻ ആർമിയുടെ കൈകളിലാണ്. അങ്ങനെയാണെങ്കിൽ ഈ BANGLADESH ഇന്റെ ചിറ്റഗോങ് പ്രദേശങ്ങളും ചിലപ്പോൾ ഇവരുടെ നിയന്ത്രണത്തിലാകണം. എല്ലാമല്ല, നേരത്തെ പറഞ്ഞ പോലെ ഈ വാല് പോലെ കാണുന്ന ഒരു പ്രദേശമുണ്ട്, അത് ചിലപ്പോൾ അരാക്കൻ ആർമിയുടെ നിയന്ത്രണത്തിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഇവിടെ ഒരു പുതിയ രാജ്യം ഉണ്ടാകാനുള്ള വലിയ സാധ്യത കാണുന്നുണ്ട്. റഖൈൻ സ്റ്റേറ്റ് ഒരു പക്ഷേ ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് ഭാവിയിൽ മാറാനുള്ള വലിയ സാധ്യതയാണ് ഇത് കാണുന്നത്. എന്തായാലും ഇതിന്റെ പുറകിൽ ഇന്ത്യക്ക് പങ്കുണ്ട്, റോയ്ക്ക് പങ്കുണ്ടെന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ പലരും ഉയർത്തുന്നുണ്ട്, ബംഗ്ലാദേശികൾ ഉയർത്തുന്നുണ്ട്. അതുപോലെ തന്നെ MYANMAR ഇൽ പോലും ചിലർക്ക് അങ്ങനെ ഒരു ആക്ഷേപമുണ്ട്. അതിനെക്കുറിച്ച് നമുക്കത് വസ്തുതാപരമായിട്ട് അത് ശരിയാണെന്നൊന്നും നമുക്കറിയില്ല. ഇന്ത്യൻ ഏജൻസികൾ അങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് വെച്ചാൽ നമുക്കറിയില്ല. കഴിഞ്ഞ 2 ദിവസം മുമ്പ് വാഷിംഗ്ടൺ പോസ്റ്റ് ഒരു ലേഖനം എഴുതി, മാലിദ്വീപിലെ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ, അതായത് അവിടുത്തെ പ്രസിഡന്റ് മൊയ്സുവിനെ താഴെ ഇറക്കാനായിട്ട് ഇന്ത്യ ഒരു കളി അവിടെ കളിച്ചു എന്നും പിന്നീട് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാണ് മൊയ്സു ഇന്ത്യക്കൊപ്പം ഇപ്പോൾ ഒതുങ്ങി നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ലേഖനമൊക്കെ വാഷിംഗ്ടൺ പോസ്റ്റും അവിടെ എഴുതിയിട്ടുണ്ട്. അവരും റോയെയാണ് അതിനകത്ത് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ റോ വലിയ സംഭവമാണെന്നൊക്കെയാണ് ഇവരൊക്കെ പറയുന്നത്. എന്താണെന്നൊന്നും എനിക്കറിയില്ല. നമുക്കെന്തായാലും ഇന്ത്യക്കാർക്ക് ഇത് ഒഫീഷ്യലി ഇന്ത്യയുടെ റോ ആണ് അത് ചെയ്തതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത് നമ്മൾ അങ്ങനെ ഒരു ആരോപണം അവർ ഉന്നയിക്കുമ്പോൾ അത് ഏറ്റെടുക്കുന്നതിന് തുല്യമായി പോകും. അപ്പൊ അങ്ങനെ ആകട്ടെ ആകാതിരിക്കട്ടെ, അതിനെക്കുറിച്ച് നമുക്കറിയില്ല. എന്തായാലും അരാക്കൻ ആർമിയുടെ മുന്നേറ്റം BANGLADESH ഇന് തിരിച്ചടിയാവുന്നുണ്ട്. അത് ഇന്ത്യക്കാർക്ക് കാണുമ്പോൾ ഒരു രസമുള്ള കാര്യമാണ്. രണ്ടാമത്, ഈ പറയുന്ന പോലെ മാലിദ്വീപൊക്കെ ഇന്ത്യക്ക് വഴങ്ങിയെങ്കിൽ അതും വളരെ നല്ല കാര്യമാണ്. മൊയ്സുവിന്റെ വാല് ചുരുട്ടി മൊയ്സുവിന് ഒതുങ്ങേണ്ടി വന്നെങ്കിൽ അതും നല്ല കാര്യമാണ്. അത് റോ ചെയ്തതാണോ അല്ലേന്നൊന്നും നമുക്കറിഞ്ഞൂടാ. സോ എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഈ വിഷയത്തിലെ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.